ചെറുവട്ടൂർ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ലാബുകൾ സ്ഥാപിച്ചു. ക്ലാസ് മുറികളുടെ നവീകരണവും പൂർത്തിയാക്കി. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫിസിക്സ്, മാത്സ്, സുവോളജി ലാബുകൾ ഒരുക്കിയത്. ക്ലാസ് മുറികളും നവീകരിച്ചു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ഇവയുടെ ഉദ്ഘാടനം ഡിവിഷൻ മെമ്പർ റഷീദ സലീം നിർവഹിച്ചു.
ഇതൊരു സോഴ്സ് ഓഫ് ലൈറ്റ് ആണ്. കോൺവെക്സ് ലെൻസ്, സ്ക്രീന്, ലൈറ്റ് വന്ന് ലെൻസിൽ വന്ന് പതിക്കുമ്പം അതിന്റെ ഇമേജ് ഫോം ചെയ്യുന്നു.
പി ടി എ പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശോഭാ വിനയൻ, വൃന്ദ മനോജ്, കെ എം പരീദ്, സിന്ധു, സലാം കാവാട്ട്, റംല ഇബ്രാഹിം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിനകത്ത് നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ വർണ്ണവസന്തവും ഷീ ജിമ്മും അതുപോലെ തന്നെ സ്കൂളിന്റെ കമാനവും ഉൾപ്പെടെ നിരവധി സ്കൂൾ ക്ലാസ് മുറികളുടെ നവീകരണം ഉൾപ്പെടെ നമ്മൾ സാധ്യമാക്കിയത് കഴിഞ്ഞ നാളുകളിലെ ഫണ്ട് ഉപയോഗിച്ചു. അതുപോലെ തന്നെ ആ, മുൻ മെമ്പർ കെ എം പരീദ് ഇരുന്ന സമയത്താണ് ആ, ലാബ് കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് അനുവദിക്കാനിടയായത്.
News desk, K C V news.